അങ്ങനെ ഒരു ശല്യം അങ്ങോട്ട് ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം രണ്ട് കമൻറ്റ് വായിക്കാം. കമൻറ്റ് വായിച്ചിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? തട്ടമിട്ട മുസ്ലിം സ്ത്രീകൾക്ക് ഇനി അഭിമാനിക്കാം. ഇസ്ലാമിക ലോകത്തിന് തീരാ നഷ്ടം. അറബ് ജി സി സി രാജ്യങ്ങൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണം. ചിരിക്കുക എന്നല്ലാതെ എന്താ പറയാ അല്ലേ? ഒരു സമയത്ത് തലയിൽ തട്ടമൊക്കെ ഇട്ട് നല്ല അതവും ഗുരുത്വത്തിൽ ഗുരുവായൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ, ഇവിടുത്തെ ഹൈന്ദവൻ ഏറ്റവും കൂടുതൽ പവിത്രമായി കാണുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ചിട്ടുള്ള മുസ്ലിം നാമധാരിയായിട്ടുള്ള ജസ്ന എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കൂതറ സാധനം കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടവരാ. അവിടെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യുന്നു, അവിടെ പോയിട്ട് റീൽസ് എടുക്കുന്നു. കാരണം ആ സമുദായത്തിന്റെ മനസ്സിൽ ഒരുപാട് വ്രണപ്പെടുത്തിയിട്ടുണ്ട് ഈ പുഴുത്ത ജന്മം. ഇവളുടെ ഇവളിപ്പം ആ ഒരു കണ്ണന്റെ പടം വരച്ചത് കൊണ്ട് ഒരുപാട് പിന്നെ ആ വിശ്വാസികൾ ഇവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവർ ഇവളുടെ നിന്ന് ഒരുപാട് പടങ്ങൾ വാങ്ങിച്ചു, കണക്കില്ലാത്ത പൈസ കൊടുത്തു. ഇവളിപ്പോൾ പുതിയൊരു വീട് ഒക്കെ പണിതു, അതിൻ്റെ ഒരു പാലുകാച്ചൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവള് ഇപ്പൊ വന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി മുതൽ എന്നെ നിങ്ങളാരും മുസ്ലിം എന്നുള്ള ആ നാമം ചേർത്ത് വിളിക്കരുത്. ഞാൻ മുസ്ലിം എന്ന നാമം ഞാൻ അങ്ങോട്ട് ഉപേക്ഷിക്കുകയാണ്. ഓഹ്, എന്തോ ഒരു സന്തോഷം എന്നറിയാം അത് കേട്ടപ്പോഴത്തേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് നാൾക്ക് മുമ്പ് ഇവളിത് ചെയ്തിരുന്നെങ്കിൽ ഇവൾ ഇത്രയും അധികം അങ്ങോട്ട് എത്തത്തില്ലായിരുന്നു. എന്താണെങ്കിലും ഈ ഉള്ളിലുള്ള സാധനം ഉണ്ടല്ലോ, അതങ്ങോട്ട് പോകത്തില്ല കേട്ടോ. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഇവളുടെ അവസാനത്തെ വീഡിയോ ആയിരിക്കണേ ഇതെന്നാണ് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. ഇനി എനിക്ക് ഈ പുഴുത്ത ജന്മത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി തരരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ വെറുത്തിട്ടുള്ള, സ്ത്രീകൾക്ക് പോലും അപമാനമായിട്ടുള്ള ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ, ഈ ജന്മങ്ങൾ കുറെ കാലമായി ഇങ്ങനെ അവിടെ തുടങ്ങി. എന്തായാലും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂവിൽ ഇവിടെ കുറച്ച് സത്യങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയുകയാണ്. ഇനി മുതൽ നിങ്ങൾ എന്നെ മുസ്ലിം കുട്ടി എന്ന് വിളിക്കരുത്, വെറും കുട്ടി എന്ന് വിളിച്ചാൽ മതി. ഇവള് കുട്ടിയാണോ ഇവള് അമ്മായിയാണോ ഇവള് തള്ളയാണോ എന്നുള്ളത് നീ ഒന്ന് കണ്ണാടിക്കകത്തൊന്ന് പോയി നോക്കണം. ഈ സമൂഹത്തിൽ വെറുപ്പ് സൃഷ്ടിക്കുകയും ഇവിടുത്തെ ഒരു മതവിശ്വാസത്തിന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഇവളെയൊക്കെ കുട്ടി എന്നൊക്കെ വിളി, ഇവളെയൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നവരെ വേണം ആദ്യം അടി കൊടുക്കാൻ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കരുത്. ഇത് കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി അയക്കും എന്നെനിക്കറിയാം. അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൃത്യമായിട്ട് കൊള്ളണം. നമുക്കെന്തായാലും അരുണേട്ടൻ്റെ ജസ്ന പറയുന്ന ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്.
കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ jasna saleem തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ,
ഈ ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിൻ്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
നല്ല തീരുമാനം. കാര്യം ഏതിലെങ്കിലും എപ്പോഴും നമുക്ക് അതാണ് നല്ലത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പം ജസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും ഞാൻ ഹിന്ദു ആയോ എന്ന്. ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യവുമില്ല.
ഓക്കെ
അപ്പം അതേപോലെ ഞാനൊരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സുബഹി നിസ്കാരത്തോടുകൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്കിട്ട് കയറി. അപ്പം അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്ന സലീമിന് ഇനി മതമില്ല എന്നുള്ളത്. അപ്പോൾ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു? ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല.
ഓക്കെ
സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദോതി എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയുടെ ബന്ധുക്കളും അവരവരുടെ വിശ്വാസപ്രകാരം, കാരണം കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. ഞങ്ങൾ ഞങ്ങളുടെ മതപ്രകാരം, ആ ഒരു ഞങ്ങളുടെ മതപ്രകാരം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിനൊരാഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണമെന്ന്. ആ രീതിയിൽ അവർ കയറി. കൂടെ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലേ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ് എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം മരിച്ചു കഴിഞ്ഞാൽ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ളൊരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കയറ്റിയില്ലേ വീടിൻ്റെ ബാക്കിൽ, അത്രയേ ഉള്ളൂ. ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനോ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കണമെങ്കിൽ വീടിൻ്റെ പക്ക സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാണ് കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മൾ. അപ്പം നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
അപ്പൊ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ ആരും എന്നെ മുസ്ലിം കുട്ടി എന്ന് വിളിക്കരുത്, വെറും കുട്ടി എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് ഇനി ഞാൻ തട്ടം അങ്ങോട്ട് ഉപേക്ഷിക്കുകയാണ്. പക്ഷേ പാല് കാച്ചിന് നിയമ പിന്നെ ഇസ്ലാമിക രീതിയിലാണ് അവിടെ പരിപാടിയൊക്കെ നടന്നത്. സുബൈക്ക് ശേഷം അത് ഉമ്മായും ബാപ്പായുമാണ് ചെയ്യുന്നത്. ഞാനൊരു സൈഡിൽ മാറി ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. ഞാൻ ഇനി ഒരു പാവം കുട്ടിയായിരിക്കും, ഞാൻ ഇനി ആർക്കും ഉപദ്രവമൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ. സത്യത്തിൽ ഇവൾ പണ്ടക്ക് പണ്ടേ പോകേണ്ടവളാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഇനിയിപ്പോ ഇവള് പോയത് കൊണ്ട് കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ വല്ലാത്തൊരു കഷ്ടത്തിലും വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലും പ്രശ്നത്തിലും പെട്ടിരിക്കുകയാണ്. കുറ്റിച്ചൂലിനകത്ത് ചാണാൻ മുക്കി സ്ത്രീ സമൂഹം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ തല്ലണം, നാട് റോട്ടിൽ പബ്ലിക്കിൽ തല്ലണം, അതാണ് ചെയ്യേണ്ടത്. കാരണം ഈ അത്രത്തോളം വെറുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ സമൂഹത്തിൽ ഈ പിഴച്ച സന്തതി. എന്താണെങ്കിലും കണ്ണൻ്റെ പടം വിറ്റ് കുറെ പണമുണ്ടാക്കി വീടുണ്ടാക്കി അതിനകത്ത് കിടപ്പുണ്ട്. അരുണേട്ടൻ ഏത് സമയം നമ്മുടെ ജസ്നയുടെ കൂടെ ഉണ്ട്. അരുണേട്ടനാണിപ്പോ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അരുണേട്ടൻ ഇല്ലാതെ ഞാനിനി ഒന്നും ചെയ്യില്ല. സത്യത്തില് നമ്മുടെ ഷെഫീന ബിബി ഉണ്ടല്ലോ, ഇവരെ കുറിച്ചിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു സ്ത്രീ ഷെഫീന, അവരുടെ മകൻ ഷെഫീനായെ വിളിച്ച് തെറി പറഞ്ഞു. തെറി പറഞ്ഞത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ജസ്നയ്ക്ക് അങ്ങോട്ട് ഒന്ന് പ്രശംസിക്കണമെന്ന് തോന്നി. അവരെ അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്ക് അവരും കൊടുത്ത് വയറ് നിറച്ച് വെക്ക്, അതും കൂടെ മേടിച്ചുകൊണ്ടാണ് ഇവള് വീട്ടിലോട്ട് പോയത്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ളൊരു സമാധാനവും സന്തോഷവും ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവളെ വിമർശിക്കുന്നവരാരും ഇസ്ലാമിന്റെ പേര് ചേർത്ത് വിമർശിക്കരുത്. കാരണം അവള് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ അങ്ങനെ പറയരുത്, ഞാൻ വെറും കുട്ടിയാണ്, അത് ഹിന്ദു അല്ല, ക്രിസ്ത്യാനിയല്ല, മുസ്ലിമും അല്ല, ഞാൻ മതമില്ലാത്ത ഒരു സ്ത്രീയായിട്ട് ജീവിക്കാനാണ് താല്പര്യം. പിന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണോ വേണ്ടെന്നുള്ളത് വീട്ടിൽ തന്നെ സ്ഥലമുണ്ട്. നിന്നെ ഒന്നും ആ പള്ളിക്കാട്ടിന്റെ ഏഴ് അയലത്തോ ആ പരിസരത്തോ അടുപ്പിക്കരുത്. കാരണം അടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നവർക്ക് പോലും ഒരു സമാധാനം നീ കൊടുക്കത്തില്ല. അവിടെയും വേണമെങ്കിൽ നീ പടം വരച്ച് കളിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇതിനൊന്നും മുതിരാതെ ഈ പറയുന്ന കണക്ക് വീട്ടിൽ തന്നെ അതിനുള്ളൊരു സൗകര്യം നീ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് ഭാവിയിൽ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ അത് കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം അഭിപ്രായമാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ബലം. അതുകൊണ്ട് അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.